തെക്കൻ എത്യോപ്യയിലെ പർവ്വത പ്രദേശമായ ഗാഫയിലെ കെൻഷോ ഷാച്ച പ്രദേശത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. നിരവധി പേരെ കാണാതായിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്നാണ് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിലിലകപ്പെട്ടവരെ കണ്ടെത്താനുള്ള തിരച്ചിലിനിടെ വീണ്ടും മണ്ണിടിഞ്ഞാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയത്. രക്ഷാപ്രവർത്തനത്തിനെത്തിയ നാട്ടുകാരാണ് മരിച്ചവരിൽ ഏറെയുമെന്ന് അധികൃതർ പറഞ്ഞു. ആധുനിക ഉപകരണങ്ങളുടെ അഭാവം രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. അപകടത്തിൽപ്പെട്ട നിരവധി പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും തിരച്ചിൽ തുടരുകയാണെന്നും ഗോഫ മേഖലയിലെ ദുരന്ത പ്രതികരണ വിഭാഗം ഡയറക്ടർ പറഞ്ഞു. മരിച്ചവരിൽ 148 പുരുഷന്മാരും 81 സ്ത്രീകളുമുണ്ടെന്നാണ് റിപ്പോർട്ട്. ഞായറാഴ്ച രാത്രി പെയ്ത ശക്തമായ മഴയാണ് മണ്ണിടിച്ചിലിന് കാരണം. രക്ഷപ്പെടുത്തിയവരെ ആശുപത്രിയിലേക്ക് മാറ്റി. തലസ്ഥാനമായ അഡിസ് അബാബയിൽ നിന്ന് 450 കിലോമീറ്റർ അകലെയാണ് പർവ്വത പ്രദേശമായ ഗാഫ. കനത്ത മഴയിൽ നേരത്തെയും നാശനഷ്ടങ്ങളുണ്ടായിരുന്നു. മേഖലയിൽ ഭക്ഷണത്തിനും വെള്ളത്തിനും മരുന്നിനും കടുത്ത ക്ഷാമം നേരിടുന്നുണ്ട്. എത്യോപ്യയിൽ 2016-ൽ വൊലൈറ്റയിലുണ്ടായ മണ്ണിടിച്ചിലിൽ 41 പേർ മരിച്ചിരുന്നു. 2017-ൽ അഡിസ് അബാബയുടെ പ്രാന്തപ്രദേശത്തുണ്ടായ ദുരന്തത്തിൽ 113 പേർ മരിച്ചു. 2017 ഓഗസ്റ്റിലാണ് ലോകത്തെ ഞെട്ടിച്ച സിയറ ലിയോണിന്റെ തലസ്ഥാനമായ ഫ്രീ ടൗണിൽ മണ്ണിടിച്ചിലുണ്ടായത്. അന്ന് 1141 പേരാണ് മരിച്ചത്. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.